ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഒരിക്കൽ കൂടി like and live T V എന്ന YouTube ചാനലിലേക്ക് സ്വാഗതം. പൊതുവേ നമ്മുടെ ജാതി കർഷകർ അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധിയാണ് ആൺജാതിയും പെൺജാതിയും എങ്ങനെ വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാം എന്നുള്ളത്. അതിനായി ആദ്യം നിലവിൽ നമുക്കറിയാവുന്ന ഈ കാണുന്ന പെൺജാതിയുടെ ഇലകളും കൂടാതെ ആൺജാതിയുടെ ഇലകളും എടുത്ത ശേഷം സ്വർണ്ണ ചെയിനോ അതുമല്ലെങ്കിൽ സ്വർണം പൂശിയെടുത്ത ചെയിനോ ഉപയോഗപ്പെടുത്തി വളരെ എളുപ്പത്തിൽ ഇവ മനസ്സിലാക്കാവുന്നതാണ്.
ഈ കാണുന്നത് പോലെ ആൺജാതി തൈകളാണെങ്കിൽ ഈ സ്വർണ്ണമാല അല്പസമയത്തിന് ശേഷം ഇതുപോലെ വട്ടനെ കറങ്ങുന്നത് നിങ്ങൾക്ക് ദൃശ്യമാകും. അതാണ് വളരെ എളുപ്പത്തിൽ നഴ്സറികളിൽ നിന്നെല്ലാം നമ്മൾ പുതിയ തൈകൾ വാങ്ങുമ്പോൾ ആൺജാതിയാണോ പെൺജാതിയാണോ എന്ന് മനസ്സിലാക്കുന്നതിന് ഏറെ സഹായകരമായിട്ടുള്ളത്. ഈ കാണുന്ന പെൺജാതിയുടെ ഇലകൾ ഇതുപോലെ സ്വർണ്ണമാലയോ സ്വർണം പൂശിയ മാലയോ ഉപയോഗപ്പെടുത്തി നോക്കുമ്പോൾ നീളത്തിൽ ആടുന്നതാണ് കാണുന്നതെങ്കിൽ അതിൽ നിന്ന് ഇവ പെൺജാതിയാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ നഴ്സറികളിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ആൺജാതിയും പെൺജാതിയും തിരിച്ചറിഞ്ഞ് ഉപയോഗപ്രദമായ രീതിയിൽ തന്നെ നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പൊതുവെ ഒട്ടുതൈകൾ വാങ്ങുന്നതായിരിക്കും ലാഭകരം. എന്നാൽ ഒട്ടുതൈകളുടെ ആയുസ് കുറയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ കൂടുതലായി കർഷകർ നടത്തി വരുന്നത്. യാതൊരുവിധ ശാസ്ത്രീയതയും ഇല്ലെങ്കിൽ തന്നെയും പൊതുവെ കൂടുതൽ വിജയമായ രീതിയിൽ തന്നെ ഇവ കണ്ടുവരുന്നു.